അങ്ങനെ കേരളത്തിന്റെ വികസന പാതയിൽ പുതിയൊരു നാഴികക്കല്ലിന് നാളെ തിരിതെളിയുകയാണല്ലേ? നാളെ നമ്മൾ നമ്മുടെ വികസന ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട മനോഹരമായൊരു ഏട് എഴുതി ചേർക്കാൻ വേണ്ടി പോവുകയാണ്. തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. ആ തുരങ്കപാത യാഥാർത്ഥ്യമാകുമ്പോൾ അത് നമ്മുടെ കേരളത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കോഴിക്കോട് നിന്ന് നമുക്ക് വളരെ വേഗത്തിൽ വയനാട്ടിലേക്ക് എത്താൻ പറ്റും. അത് യാത്രാഗതിയിൽ മാത്രമല്ല നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുക, അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ചരക്ക് നീക്കത്തിൽ, ടൂറിസം മേഖലയിൽ, അങ്ങനെ ഒരുപാട് മേഖലകളിൽ വയനാട്ടിൽ നിന്നുള്ള മനുഷ്യർക്ക് കോഴിക്കോടേക്കൊക്കെ എത്താൻ വളരെ മിനിറ്റുകൾ മതി. ഇപ്പോൾ നമുക്കറിയാമല്ലോ, ചുരത്തിൽ മണ്ണിടിഞ്ഞപ്പോൾ ഉണ്ടായ ബുദ്ധിമുട്ട് നമ്മൾ കണ്ടതാണ്. ഒരു ആശുപത്രിയിൽ എത്തണമെങ്കിൽ അത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കാണാറുള്ളതാണ്. ചുരത്തിൽ ബ്ലോക്ക് വരുമ്പോഴൊക്കെ. തുരങ്കപാത യാഥാർത്ഥ്യമായി കഴിഞ്ഞാൽ പിന്നെ ആ പ്രശ്നങ്ങളൊന്നുമില്ല, ഏറ്റവും അനായാസമാണ്. ചേതൻ ചേരുകയാണ് എന്നോടൊപ്പം കോഴിക്കോട് നിന്ന് ഈ തുരങ്കപാതയുടെ സമഗ്ര വിവരങ്ങൾ, വാർത്തകൾ പങ്കുവയ്ക്കാനായി. ചേതൻ, ഗുഡ് മോർണിംഗ്. കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു വലിയ വികസന പദ്ധതിക്ക് നാളെ തറക്കല്ലിടുകയാണ്. അതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നാളെ നടക്കുകയാണ്. തുരങ്കപാത എന്ന് പറയുന്നത് അത് കോഴിക്കോടിൻ്റെയോ മലബാറിൻ്റെയോ മാത്രം ഒരു വികസന പദ്ധതിയല്ല, അതിനപ്പുറത്തേക്ക് കേരളം ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു വലിയ സ്വപ്നം കൂടിയാണ്.
തീർച്ചയായും അനു, ഏറെ സന്തോഷത്തോടു കൂടിയാണ് നമ്മളിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംസ്ഥാനത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാതയുടെ ഉദ്ഘാടനം, നിർമ്മാണ ഉദ്ഘാടനമാണ് നാളെ നടക്കാൻ പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നാളെ വൈകിട്ട് ആനക്കാംപൊയിൽ സെൻറ്റ് മേരീസ് സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചാണ് ഇതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടത്തുന്നത്. ഈ പദ്ധതിയെപ്പറ്റി പറയു പറയുകയാണെങ്കിൽ വളരെ വർഷങ്ങളോളം സംസ്ഥാനത്തിൻ്റെ ഒരു വലിയൊരു സ്വപ്നം തന്നെയാണ് നാളെ യാഥാർത്ഥ്യമാകുന്നത് എന്ന് വേണം നമുക്ക് പറയാം. ഈ പദ്ധതി നിലവിൽ വരുന്നതോടുകൂടി മനു സൂചിപ്പിച്ച പോലെ തന്നെ കോഴിക്കോട് ജില്ലയിലുള്ളവർക്ക് വയനാടേക്കും തിരിച്ച് വയനാടുള്ളവർക്ക് കോഴിക്കോടേക്കും എളുപ്പത്തിൽ എത്താൻ സാധിക്കും. അതുപോലെ തന്നെ വയനാടിൻ്റെ സമഗ്രമായ സാമ്പത്തിക ടൂറിസം വികസനവും കുതിപ്പേകുന്നതായിരിക്കും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് കർണാടക ഭാഗത്തേക്കൊക്കെ പോകാൻ നമുക്ക് ഉപകരിക്കും. ഈ അന്തർ സംസ്ഥാന ചരക്ക് ഗതാഗതം ഏറ്റവും കൂടുതൽ വളരെ സുഗമമാകുന്നതായിരിക്കും ഈ ഈ തുരങ്കപാത നിലവിൽ വരുന്നതോടുകൂടി. കഴിഞ്ഞ സെപ്റ്റംബറിലാണ് ഇതിൻ്റെ ടെൻഡർ നടപടിയിലൊക്കെ കഴിഞ്ഞത്.
ചേതൻ, നാളെ ഞങ്ങളൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഈ ഉദ്ഘാടന മഹാമഹം കാണാനായിട്ട്. വലിയൊരു ആഘോഷമാണ്. ഒരു നാടിൻ്റെ ഏറ്റവും വലിയ സ്വപ്നം യാഥാർത്ഥ്യമാവുകയാണ്. ഒരുപാട് എതിർപ്പുകളെ മറികടന്നുകൊണ്ടാണ് അത് മുന്നോട്ട് പോകുന്നത്.
തീർച്ചയായും ഈ എതിർപ്പുകൾ ഒരുപാട്, മനു സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് എതിർപ്പുകളൊക്കെ ഉണ്ടായി. അതിൽ പ്രായോഗിക കാര്യങ്ങൾ, അതായത് എടുക്കേണ്ട കാര്യങ്ങൾ മാത്രം എടുക്കുകയും തള്ളിക്കളയേണ്ടത് പതിവ് പോലെ തള്ളിക്കളഞ്ഞുമാണ് ഈ സർക്കാർ ഈ പദ്ധതിയെ നടപ്പാക്കുന്നത്. വളരെ അത്യാ അത്യന്താധുനിക സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു തുരങ്കപാതയാണ് ഇത്. ടണൽ വെന്റിലേഷനുണ്ട്, അഗ്നിശമന സംവിധാനം, tunnel radio system, C C T V, escape routing lighting, emergency call system തുടങ്ങിയ അത്യാധുനി അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ സംവിധാനമാണ് നിലവിൽ വരാൻ പോകുന്നത്. മനു, ഒരു കാര്യം കൂടി നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. അതായത് ഈ സാമ്പത്തിക വിദഗ്ധർ പൊതുവായി ചൂണ്ടിക്കാട്ടുന്ന ഒരു ഒരു കോട്ടുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റായ ജോൺ എഫ് കെന്നഡിയുടെ ഒരു കോട്ടാണ്. അതായത് America's road America's roads are good not because of America is rich, America is rich because of its good road. അതായത് അമേരിക്ക സമ്പന്നമായതുകൊണ്ടല്ല അവിടെ നല്ല റോഡുള്ളത്, അമേരിക്കയിൽ നല്ല റോഡ് ഉള്ളതുകൊണ്ടാണ് അമേരിക്ക സമ്പന്നമായത് എന്നുള്ളൊരു പ്രശസ്തമായൊരു കോട്ടുണ്ട്. അതാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. പലരും ഒരു രാജ്യം ഒരു രാജ്യം സമ്പന്നമാകണമെങ്കിൽ അവിടേക്കുള്ള കണക്ടിവിറ്റി വളരെ പ്രാധാന്യപ്പെട്ടതാണ്. അത് റെയിലായിക്കോട്ടെ, മെട്രോ ആയിക്കോട്ടെ, ജലഗതാഗതം ആയിക്കോട്ടെ, അവിടെയൊക്കെയുള്ള ഒരു കണക്ടിവിറ്റി, സ്വാഭാവികമായി ആ കണക്ടിവിറ്റി നിലവിൽ വരുന്നതോടുകൂടി കൂടി ആ ഒരു ഒരു പ്രദേശത്തിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ സുഗമമാവുന്നതുകൂടി സ്വാഭാവികമായി മറ്റ് വികസന പദ്ധതികൾ ഓട്ടോമാറ്റിക്കലായി വരും എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പൊതുവെ ചൂണ്ടിക്കാട്ടുന്നത്. അതിന് പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലാണ് നാളെ വരാൻ പോകുന്ന ഈ വയനാട് തുരങ്കപാത. മനു, ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ശരി,
പറയുന്നതേ ചെയ്യൂ, ചെയ്യുന്നതേ പറയൂ എന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെ ശൈലി അടിവരയിടുന്നതാണ് നാളത്തെ വയനാട് തുരങ്കപാതയുടെ ഉദ്ഘാടനം.
യെസ്, അത് തന്നെയാണ്. അപ്പോൾ പറയുന്നത് മാത്രമേ ചെയ്യുന്നുള്ളൂ, ചെയ്യുന്നത് മാത്രമേ പറയാറുള്ളൂ. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ടാഗ് ലൈൻ എന്ന് പറയുന്നത്. ആ പദ്ധതി യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്. നിർമ്മാണം നാളെയാണ്. നമുക്ക് ആ കാഴ്ചകൾ നാളെ ആവേശത്തോടെ കാണാം.